നിയമസഭയിലെ ശാസനയ്ക്ക് പിന്നാലെ സ്പീക്കർ എൻ ഷംസീറിന് മറുപടിയുമായി കെ ടി ജലീൽ MLA. സ്വകാര്യ സർവകലാശാല ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട സഭയിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സമയം നീണ്ടുപോയത് ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ എന്ന് സ്പീക്കറുടെ പേര് പരാമർശിക്കാതെ കെ ടി ജലീൽ Facebook ഇൽ പറഞ്ഞു. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിയമസഭയിലെത്തിയത് കൊണ്ട് അല്പം ഉശിര് കൂടുമെന്നും കെ ടി ജലീലിന്റെ Facebook പോസ്റ്റ്. തിങ്കളാഴ്ച സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ ചർച്ചക്കിടയിലായിരുന്നു കെ ടി ജലീലിനോട് സ്പീക്കർ രൂക്ഷമായി പ്രതികരിച്ചത്. അന്ന് സഭയിൽ നടന്നത് ആദ്യം കാണാം.
ശ്രീ ജലീൽ ചുരുക്കണം. ഡിസന്റ് തന്നവർക്ക് ഇതുപോലെ സംസാരിക്കാൻ ശേഷിയുള്ളവരായിരുന്നു.
ബഹുമാനിയായിട്ടുള്ള
അവർ ചെയറിന്റെ അഭ്യർത്ഥന മാനിച്ചിരുന്നു.
മന്ത്രി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സാർ, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഇത് ശരിയല്ല.
ഒന്ന്, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ പോലെ ബ്രായ് പറഞ്ഞതുമാതിരി അല്ലത്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്, സ്കൂൾ അധ്യാപകനാണ്.
ശ്രീ ജലീൽ ചുരുക്കണം.
സമീർ ബിൻ കരീം ചുരുക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചു ഷംസീർ. അതിനുള്ള മറുപടി നിയമസഭയ്ക്ക് പുറത്ത് Facebook ഇലേക്ക് കൂടി കെ ടി ജലീൽ വ്യാപിക്കുന്നു. ഒക്കെ മനസ്സിലായി. പക്ഷേ മക്കയിലെന്തോ ഈന്തപ്പഴം വെക്കുന്ന കാര്യം പറയുന്നുണ്ട് കെ ടി ജലീൽ, അത് മനസ്സിലായില്ല സമീർ.
ഹാഷ്മി, മക്കയിൽ ഈത്തപ്പഴം വിൽക്കുന്ന കാര്യം സൂചിപ്പിക്കുന്നത് എൻ ഷംസീറിനെ തന്നെയാണ്. കാരണം ജലീൽ പറയുന്നത് താൻ വിജയിച്ചു വരുന്നത് മലപ്പുറത്ത് നിന്നാണ്, അതുകൊണ്ട് ഉശിര് കൂടും. മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം അത് പിടികിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്ര വേഗത്തിൽ വെല്ലുവിളി ഇല്ലാത്ത ഒരു മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വരുന്നയാൾക്ക് അത് കൃത്യമായി പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നാണ് കെ ടി ജലീൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓ അങ്ങനെ
ഈ നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലാണ് ഇത്തരത്തിൽ ജലീലിനെ സ്പീക്കർ ശാസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജലീൽ പരോക്ഷമാണെങ്കിൽ പോലും രൂക്ഷമായ ഭാഷയിൽ തന്നെ ഷംസീറിനെ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അങ്ങനെ അല്പം നീണ്ടുപോയത് ഒരു ക്രിമിനൽ കുറ്റമായി കാണേണ്ട ഒരു സാഹചര്യമില്ല, അങ്ങനെ കാണുകയാണെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ എന്നാണ് ജലീൽ പറയുന്നത്. ലീഗ് കോട്ടയ മലപ്പുറത്ത് നിന്നാണ് ഞാൻ തുടർച്ചയായി ജയിക്കുന്നത്, അതിൻ്റെ ഒരു ഉശിര് തനിക്ക് കാണുമെന്നും ജലീൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ജലീലും അത് സമാനമായ രീതിയിൽ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഷംസീറിന് ഇപ്പോൾ Facebook ഇലൂടെ മറുപടി നൽകിയിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ. നിയമസഭയ്ക്കകത്ത് നടന്ന ഇപ്പോൾ സ്പീക്കറും ഒക്കെ അംഗങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ വാക്പോരിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് കെ ടി ജലീൽ. Facebook ഇലൂടെയൊക്കെ മറുപടി പറയുകയാണ്. അതിന് പിന്നെ സ്പീക്കർ എൻ ഷംസീറിന്റെ മറുപടി പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും ഷംസീറും അതിന് പക്ഷേ പരോക്ഷമായ ചില മറുപടികൾ ഷംസീറിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അതങ്ങനെ വാദപ്രതിവാദങ്ങളുമായി നീണ്ടുപോകുമോ എന്നത് അത് കാത്തിരുന്ന് കാണാം. എന്തായാലും എന്താണ്, വളരെ ഈസിയായി ജയിച്ചു വന്ന ആളല്ല ഞാൻ, ലീഗ് വോട്ടുകൾ ജയിച്ചു വന്ന ആളാണ്, അതുകൊണ്ടാണ് ഔശര് എന്ന് പറഞ്ഞു വെക്കുന്നു കെ ടി ജലീൽ Facebook ഇൽ.